മലയാളികളുടെ സ്വന്തം വിമാനക്കമ്പനി എന്ന പെരുമയോടെ ഈ വർഷം പ്രവർത്തനമാരംഭിക്കുന്ന എയർ കേരള എയർലൈൻസിന് പറന്നു തുടങ്ങാൻ കണ്ണൂർ വിമാനത്താവളത്തിന് പുറമെ മൈസൂരു വിമാനത്താവളവും. ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ എയർ കേരളയുടെയും മൈസൂരു വിമാനത്താവളത്തിന്റെയും അധികൃതർ ഒപ്പുവെച്ചു. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് സർവീസ് നടത്തുന്നത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ എയർ കേരളയുടെയും കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിന്റെയും അധികൃതർ കഴിഞ്ഞ മാസാവസാനം ഒപ്പുവെച്ചിരുന്നു. കുറഞ്ഞ ടിക്കറ്റ് നിരക്കിന് പുറമെ സമയബന്ധിതമായ സർവീസുമാണ് എയർ കേരള വാഗ്ദാനം ചെയ്യുന്നത്. ഈ വർഷം മെയ്യിലോ ജൂണിലോ സർവീസുകൾക്ക് തുടക്കമിടാനാണ് ശ്രമം. കണ്ണൂർ കേന്ദ്രീകരിച്ചുള്ള സർവീസുകൾ മലബാറിന്റെ ആകെ ടൂറിസം, കണ്ണൂർ വിമാനത്താവളത്തിന്റെ വികസനം എന്നിവയ്ക്ക് സഹായകമാകുമെന്നാണ് കരുതുന്നത്. മൈസൂരു കേന്ദ്രീകരിച്ചുള്ള സർവീസുകൾ മൈസൂരിന്റെ ടൂറിസം മേഖലയ്ക്കും കരുത്താകും. പുറമെ എയർ കേരളയും മൈസൂരു വിമാനത്താവളവും സംയുക്തമായി ഏവിയേഷൻ അക്കാദമി ആരംഭിക്കുന്നതും പരിഗണിക്കുന്നുണ്ടെന്നാണ് സൂചനകൾ. തുടക്കം പ്രാദേശിക വിമാന സർവീസുകളിലൂടെയാണെങ്കിലും 2026 അവസാനത്തോടെ എയർ കേരള രാജ്യാന്തര സർവീസുകൾക്ക് തുടക്കമിടും. കൊച്ചി കേന്ദ്രീകരിച്ചായിരിക്കും ഇത്. പ്രവാസി സംരംഭകർ തുടക്കമിട്ട സെറ്റ് ഫ്ലൈ ഏവിയേഷൻസാണ് എയർ കേരളയുടെ പ്രൊമോട്ടർമാർ. ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മലയാളി സംരംഭകരായ അഫി അഹമ്മദ് ചെയർമാനും അയൂബ് കല്ലട വൈസ് ചെയർമാനുമാണ്. സ്പൈസ് ജെറ്റിൽ നിന്നുള്ള ഹരീഷ് കുട്ടിയാണ് സിഇഒ. 3 ATR വിമാനങ്ങളുമായി കേരളത്തിലെ 4 വിമാനത്താവളത്തിൽ നിന്ന് ആഭ്യന്തര സർവീസാണ് തുടക്കത്തിൽ എയർ കേരള നടത്തുക. ഇതിനു പുറമെയാണ് മൈസൂരുവിൽ നിന്നും സർവീസ്. തുടർന്ന് വിമാനങ്ങളുടെ എണ്ണം ഉയർത്തിയ ശേഷം രാജ്യാന്തര സർവീസുകളും ആരംഭിക്കും. ഗൾഫ് രാജ്യങ്ങൾക്കായിരിക്കും മുഖ്യ പരിഗണന. കൊച്ചിയിൽ നിന്ന് മൈസൂരിലേക്ക് വിമാന സർവീസ് ആരംഭിക്കുന്നതിനായി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ അധികൃതരുമായി എയർ കേരള ചർച്ച നടത്തി. മൈസൂരിലേക്ക് ചർച്ചയ്ക്ക് MP യദുവിൻ കൃഷ്ണദത്ത ചാമരാജ വൊഡയാർ നേതൃത്വം നൽകിയതായി എയർ കേരള ചെയർമാൻ അഫി അഹമ്മദ് പറഞ്ഞു. പ്രവാസി സംരംഭക കൂട്ടായ്മയായ സെറ്റ് ഫ്ലൈ ഏവിയേഷന്റെ നിയന്ത്രണത്തിലുള്ള എയർ കേരള മെയ്യിൽ കേരളത്തിലെ 4 വിമാനത്താവളങ്ങളിൽ നിന്നാണ് സർവീസ് തുടങ്ങുന്നത്. 72 സീറ്റുകളുള്ള ATR വിമാന സർവീസാണിത്. Air Kerala vice chairman Ayub Kallada, CEO Harish Kutty, operations വിഭാഗം മേധാവി ഷാമോൺ പാട്ടവാതുക്കൽ, മൈസൂരു വിമാനത്താവള ഡയറക്ടർ JR Anoop എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. യാത്രക്കാരില്ല എന്ന പേരിൽ മൈസൂരു കൊച്ചി അലയൻസ് എയറിന്റെ ഏക വിമാന സർവീസ് 2 വർഷം മുൻപാണ് നിർത്തലാക്കിയത്. മൈസൂരുവിലെ IT മേഖലയിൽ ജോലി ചെയ്യുന്നവർ ഏറെ ആശ്രയിച്ചിരുന്ന സർവീസായിരുന്നു ഇത്. ഉഡാൻ പദ്ധതിയിൽ ആരംഭിച്ച സർവീസിന് ടിക്കറ്റ് നിരക്കും കുറവായിരുന്നു. സർവീസ് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് മലയാളി കൂട്ടായ്മകൾ കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകിയെങ്കിലും നടപടിയുണ്ടായിരുന്നില്ല. മൈസൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് ഒരു ട്രെയിൻ സർവീസ് മാത്രമാണുള്ളത്. കൂടുതൽ പേരും കർണാടക, കേരള RTC ബസ്സുകളെയാണ് ആശ്രയിക്കുന്നത്. നിലവിൽ മൈസൂരുവിൽ നിന്ന് ഇൻഡിഗോയുടെ ഹൈദരാബാദ്, ചെന്നൈ സർവീസുകൾ മാത്രമാണുള്ളത്. അതിനൊരു പരിഹാരം കൂടിയാണ് എയർ കേരളയ്ക്ക് പറന്നു തുടങ്ങാൻ കണ്ണൂരിന് പുറമെ മറ്റൊരു വിമാനത്താവളം മൈസൂരിലെത്തുന്നത്. News desk, Keralakaumudi.